നമസ്കാരം. കിരീടം വലിയ ഹിറ്റായി. കിരീടത്തിൻ്റെ സെറ്റിലൊക്കെ ഞാൻ പത്രക്കാരനായി പോയത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയോ എപ്പിസോഡുകളിൽ, തിലകൻ ചേട്ടൻ്റെ കൂടെ കാറിപ്പോയതൊക്കെ. ചെങ്കോലെടുക്കുകയാണ് കിരീടത്തിൻ്റെ രണ്ടാം ഭാഗം. അന്ന് എനിക്ക് കിരീടം ഉണ്ണിയായിട്ടും ദിനേശ് പണിക്കരുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഞാനതിൽ കിരീടം ഉണ്ണിയോടാണോ പറഞ്ഞത് ദിനേശ് പണിക്കരോടാണോ എന്നുള്ള ഒരു സംശയമുണ്ട് എനിക്ക്. അപ്പോൾ പറഞ്ഞു, ദിനേശ് അമൃത ഹോട്ടലിൽ സിബിയുണ്ട്, ദിനേശ് ഒന്ന് പോയി കാണും. അപ്പം ഞാൻ എഴുതാപ്പുറങ്ങളടക്കമുള്ള സെറ്റുകളിൽ ചെന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്, സിബി മലയിലിനെ. ഞാൻ അമൃതയിൽ ചെന്ന് റിസപ്ഷനിൽ കാര്യം പറഞ്ഞു. അവർ മേളി വിളിച്ച് കേട്ടപ്പോൾ ചെല്ലാൻ പറഞ്ഞു. ഞാൻ കയറി ചെല്ലുമ്പോൾ ഞാൻ ആദ്യം ചമ്മുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണല്ലോ cameraman S Kumar. S Kumar ക്യാമറാമാനായ ശേഷം പിന്നെ നമ്മളെയൊന്നും കണ്ടാൽ പഴയ സൗഹൃദം കാണിക്കില്ലായിരുന്നു. ഞങ്ങളൊന്നിച്ച് LDFന് വേണ്ടി അല്ലെങ്കിൽ CPMന് വേണ്ടി പോസ്റ്റർ എഴുതാനും പോസ്റ്റർ ഒട്ടിക്കാനും ഇലക്ഷൻ്റെ തലേദിവസം റോഡ് മുഴുവൻ അലങ്കരിക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വലിയ പ്രശസ്തനായപ്പോൾ ഒരു ഗ്യാപ്പ് എന്നോടിട്ടിരുന്നു. ഇപ്പം ഇല്ല. അദ്ദേഹവും സിബി മലയിലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. വളരെ ഷാർപ്പായിട്ട് എൻ്റെ ചോദിച്ചു, എന്താ? ഞാൻ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പരിചയമേ പുള്ളി കാണിക്കുന്നില്ല. എന്നെ പരിചയമുള്ള ആളാണ്. എഴുതാപ്പുറങ്ങളടക്കം രഞ്ജി പണിക്കരും സുനിൽ ഗുരുവായൂരും ഞാനും ശിവകുമാറും കൂടെയാണ് എഴുതാപ്പുറങ്ങളുടെ സെറ്റിൽ കവർ ചെയ്യാൻ പോയത്. ഞാനും ശിവകുമാറും കൂടിയാണ് കിരീടത്തിൻ്റെ സെറ്റിൽ ക്ലൈമാക്സ് എടുക്കുമ്പം കവർ ചെയ്യാൻ പോയത്. പക്ഷേ അദ്ദേഹം ആ പരിചയം കാണിച്ചില്ല. എന്താ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദിനേശ് പണിക്കർ പറഞ്ഞിട്ട് വന്ന, പണിക്കരേട്ടൻ പറഞ്ഞിട്ട് വന്നതാണ്. ആ പറയൂ, ഇരിക്കാൻ പോലും പറഞ്ഞില്ല. ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുമാർ എൻ്റെ നാട്ടുകാരനായ എസ് കുമാർ ഇരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ചമ്മൽ, അല്ലെങ്കിൽ ചമ്മേണ്ട കാര്യമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് എൻ്റെ നാട്ടുകാരൻ ഇരിക്കുമ്പോൾ ഇത് പറയാനൊരു മടി. ഞാൻ പറഞ്ഞു, പണിക്കരേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഈ ചെയ്യുന്ന പടത്തിൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ ആ പടത്തിൻ്റെ PRO ആയിട്ടോ താങ്കൾക്ക് സമ്മതമാണെങ്കിൽ, സാറിന് സമ്മതമാണെങ്കിൽ പണിക്കരേട്ടൻ ഓക്കെയാണ്. ഇതിലെല്ലാം ആളായിപ്പോയി കേട്ടോ, PROയും അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിപ്പോയി. എന്നെ ഇറക്കി വിട്ടു. മാക്ടയിൽ ചെയർമാനാവാനായിട്ട് സിബി മലയിലിന് വേണ്ടി ഞാൻ വേർത്ത വേർപ്പ്, ഞാൻ ഒഴുക്കിയ പണം പോട്ടെ. ഫെഫ്കയിൽ ഒരു 10-15 വർഷക്കാലം ഞങ്ങൾ ഒന്നിച്ച് ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സിബി സാറിനോട് പറഞ്ഞിട്ടില്ലേ ഇത്. ഞാൻ ശരിക്കും ചമ്മിപ്പോയി. അമൃതയിൽ നിന്ന് തിരിച്ച് ലിഫ്റ്റിൽ ഇറങ്ങിയില്ല, പടിയിൽ നടന്നു ഓരോ പടിയായിട്ട് ഇറങ്ങി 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 എവിടെയെങ്കിലും സിനിമയിൽ എത്തപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള ചമ്മലുകളിൽ നിന്നായിരുന്നു. അങ്ങനെ പോയി. അതുപോലെ ഞാൻ ജീവിതത്തെ പറ്റി വേറൊരു ചമ്മൽ, പുറപ്പാട് വർക്ക് ചെയ്യുകയാണ്. ബിപിൻ ദാസാണ് ക്യാമറാമാൻ. ഒരുപാട് തല്ലുകൊള്ളിത്തരം കയ്യിലുള്ള ആളാണ് ബിപിൻ ദാസ്. പക്ഷേ മനോഹരമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ സിനിമ ചിത്രീകരിക്കുന്ന വിദഗ്ധനായ ക്യാമറാമാനുമാണ്. JC സാറിൻ്റെ അടുത്ത സുഹൃത്തുമാണ്.
അപ്പോൾ 100-600 ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിൽ ഒരുപാട് മീറ്റിങ്ങുകളുണ്ട്. കളക്ടർ സംസാരിക്കുന്നത്, മന്ത്രി സംസാരിക്കുന്നത്, രാത്രി ടെൻറ്റിൽ വന്ന് കൂടുന്നത്, അവിടെയൊക്കെ ഈ 600 പേരെയും ഇരുത്തണം, നമ്മൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ഒരിടത്ത് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഇരിക്കേണ്ടിടത്തെല്ലാം ഇരുത്തി, ഓരോടത്തും പാർവതിക്ക് ഇരിക്കാനുള്ള സ്ഥലം, സിത്താരയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലം, കവിയൂർ പൊന്നമ്മ അവിടെ ഇരിക്കട്ടെ എന്ന് സാറ് പറയും. അപ്പോൾ അവിടെ എല്ലാം ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അപ്പം ക്രെയിൻ ഷോട്ടിൻ്റെ ക്രെയിനിൽ മോളിൽ ചെന്നിരുന്നിട്ട് വി ഫൈൻഡർ കൂടെ നോക്കിയിട്ട് ബിപിൻ ദാസ് പറയും, അവിടെ ബ്ലാങ്ക് കിടക്കുന്നു, ഇവിടെ ബ്ലാങ്ക് കിടക്കുന്നു, ഇവിടുന്ന് രണ്ടുപേർ അവിടെ ഇരുത്ത്, അവിടുന്ന് രണ്ടുപേർ അവിടെ ഇരുത്തെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്ത്രീ വിഷയത്തിൽ അല്പം കുഴപ്പക്കാരനാണ് ഇദ്ദേഹം. അവരുടെ മുമ്പ് ആളാവാൻ ശ്രമിക്കും. അപ്പോൾ അക്കാലത്ത് പുറപ്പാട് ചെയ്യുന്ന സമയത്ത് പോലും ടൗസറൊക്കെ ഇട്ടുകൊണ്ട്, ഹാഫ് ടൗസർ, നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ ഇട്ടിരുന്ന നിക്കറും ഇട്ടുകൊണ്ടാണ് ഇദ്ദേഹം സെറ്റിലൊക്കെ വരുന്നത്, ഈ പെമ്പിള്ളേരെ കാണിക്കാൻ. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നടന്നു വരുമ്പോൾ ഈ ക്രെയിനിൽ ഇദ്ദേഹം ഫ്രെയിം നോക്കി മുകളിലോട്ട് പോകും, താഴോട്ട് വരും, ട്രോളിയിൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു പ്രാവശ്യം ക്രെയിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് എടാ കഴുതേ എന്ന് എന്നെ വിളിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. കഴുതേന്ന് ഇത്രയും പെമ്പിള്ളേരെ മുമ്പ് ചാളാവാൻ വേണ്ടിയാണ്. ഞാനിങ്ങനെ നോക്കി, എടാ ഷോട്ട് എടുത്തോണ്ടിരിക്കുമ്പോഴാണ് കഴുതേ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത്. ഷോട്ട് എടുത്തോണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. എനിക്കങ്ങ് സങ്കടം വന്നു, കണ്ണു നിറഞ്ഞു. ഞാനൊന്നും പറയാതെ അതിലേക്കൂടെ നടന്ന് ഒരു തേക്ക് മരത്തിൻ്റെ ചോട്ടിപ്പോയി ചാരി നിന്നു, തളർന്നു നിന്നു. അസോസിയേറ്റ് ഡയറക്ടർ നേരെ ജേസി സാറിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, സാറേ ഈ ക്യാമറമാൻ തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് ദിനേശിനെ കഴുതയെന്ന് വിളിച്ചു. സാറ് സ്റ്റാർട്ടും പറഞ്ഞിട്ടില്ല, ദിനേശ് ക്ലാപ്പും കാണിച്ചിട്ടില്ല, ഫിലിം ഓടുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, അയാൾ ഷോട്ട് എടുക്കുകയായിരുന്നു. ജേസി സാറിന് പെട്ടെന്ന് അങ്ങ് വിഷമം വന്നു. സാർ ചാടി എണീറ്റു, ദാസേ താഴെ വാ. ക്രെയിൻ താഴെ വന്നു. തന്നോട് ഷോട്ട് എടുക്കാൻ ഞാൻ പറഞ്ഞു. അല്ല അണ്ണാ നല്ല ലൈറ്റായിരുന്നു, അപ്പം ഞാൻ ഒരു ഷോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അത് ശരിയല്ല കേട്ടോ, ഇതാ ഇവിടെ വെച്ച് നിർത്തിക്കോ, പിന്നെ എൻ്റെ അസിസ്റ്റന്റിനെ കഴുതെന്ന് വിളിക്കാൻ നീ ആരാ? ഒരു വള്ളം കൊടുത്തിട്ട് പറഞ്ഞു, നീ പരസ്യമായി മാപ്പ് പറയാതെ, ദിനേശിനോട് ഇത്രയും ആളുകളുടെ മുമ്പ് വെച്ച് മാപ്പ് പറയാതെ ഷോട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ദാസ് വിട്ടോ എന്ന് പറഞ്ഞു. ക്യാമറയിൽ നിന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്കങ്ങ് വിഷമം. ഞാൻ വന്ന് നേരെ സാറിൻ്റെ അടുത്ത് വന്നു. അതൊക്കെയാണ് ഞാൻ എൻ്റെ അച്ഛനെ പോലെ സാറിനെ സ്നേഹിക്കുന്നത്. ഞാൻ വന്ന് പറഞ്ഞു, സാർ വേണ്ട സാർ, അത് പോട്ടെ. അല്ല ദിനേശിനെ കഴുതെന്ന് വിളിച്ചത് എന്നെ വിളിക്കുന്നതിന് തുല്യമാണ്. അവസാനം അത് തേഞ്ഞു മാഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ദാസേട്ടനെ അങ്ങനെ പറയണ്ടെന്ന്. പക്ഷേ പിന്നെ പടം തീരുന്നത് വരെ ബിപിൻ ദാസ് ഞാൻ നല്ല ബന്ധമായിരുന്നു. പക്ഷേ ആൾക്കാരുടെ മുന്നിലിട്ട് എന്നെ കഴുതയെന്ന് വിളിച്ചത് ഞാൻ ജീവിതത്തിൽ ചമ്മിയ ഒരനുഭവമായിരുന്നു. KSFDCയുടെ എന്താ പറയുക MD ആയിട്ട് ഒരു പുതിയ ആൾ വന്നു ചാർജ് എടുത്തു. നജീബ് എന്നാണ് പേര്.
AM Najeeb, അദ്ദേഹം കോർപ്പറേഷനിലേക്ക് ഇരുന്ന ആളാണ്. ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അദ്ദേഹം KSFDCയിൽ ചുമതല എടുത്താണ് ആദ്യം ചെയ്തത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ഡബിങ് തിയേറ്ററിലേക്ക് എഡിറ്റിംഗ് റൂമിലേക്കൊക്കെ പോകേണ്ട അവിടെ ഒരു ചെക്ക് പോസ്റ്റ് വെച്ചു. ചെക്ക് പോസ്റ്റ് വെച്ചിട്ട് ഇദ്ദേഹം ഒരു തീരുമാനം അറിയിച്ചു. കാറിൽ വരുന്നവരെ മാത്രം ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഈ എന്താ പറയുക അത് ഉയർത്തി കൊടുത്തിട്ട് അകത്തേക്ക് വിട്ടാൽ മതി, അല്ലാതെ ആട്ടോയിലോ സ്കൂട്ടറിലോ ഒന്നും വരുന്നവനെ അകത്തേക്ക് വിടണ്ട. ഒരു പെരുമഴയത്ത് നമ്മുടെ സംവിധായകൻ GS Vijayan ഒരു ഓട്ടോറിക്ഷയിൽ ചിത്രാഞ്ജലി കുന്ന് കയറി ചെന്നു, തിരുവല്ലം കുന്ന് കയറി ചെന്നു. ചെക്ക് പോസ്റ്റിൽ നിർത്തി ഹോൺ അടിച്ചു. നേപ്പാളിയായ ഗൂർഖ ഓടിക്കൊണ്ടെന്ന് പറഞ്ഞു, സാർ ആട്ടോ അങ്ങ് വിടില്ല, ഇവിടെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് അവനറിയാവുന്ന മലയാളത്തിലൊക്കെ പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ പുതിയ MDയുടെ തീരുമാനമാണ്, കാറിൽ വരുന്നവർ മാത്രം അങ്ങോട്ട് പോയാൽ മതി. GS വിജയനല്ലേ ആള്, അയാൾ പെരുമഴയത്ത് ഇറങ്ങി മഴ നനഞ്ഞുകൊണ്ട് അവിടെ അട്ടഹാസം നടത്തി. ശരിക്കും പറഞ്ഞാൽ ചിത്രാഞ്ജലി എടുത്ത് ഉടുത്തു. എന്നിട്ട് തിരിച്ചു വന്ന് വഴുതിക്കാടുള്ള ഓഫീസിൽ ചെന്ന് നജീബിന് വയറ് നിറച്ചു കൊടുത്തു. അപ്പം നജീബ് ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വേഷമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം GS വിജയൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പം നീ നാളെ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു ഓട്ടോറിക്ഷയിൽ വന്നാൽ ഈ ചെക്ക് പോസ്റ്റിൽ ഇറങ്ങണോ, മറ്റവനെ മറിച്ചവനെ നീ ഏത് സ്റ്റുഡിയോ കണ്ടിട്ടുണ്ട് മദ്രാസിലെന്നൊക്കെ പറഞ്ഞ് GS Vijayan ചേട്ടൻ എടുത്ത് കൊടുത്തു. ഈ വിവരം ഞാൻ അറിഞ്ഞു. ഞാൻ ഈ എന്താ പറയുക പുറപ്പാടിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ശ്രീകുട്ടൻ സംവിധാനം ചെയ്യുന്ന ഓ ഫാബി എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യാനായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, മണക്കാട് ടൂറിസ്റ്റ് ഹോമിൽ. ഞാനങ്ങനെ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ നിറച്ച് മീശയൊന്നും പൊടിക്കാത്ത അവിടെ അവിടെ ഹോച്ചിമീൻ താടി പോലെ മീശ പോലെയൊക്കെ ഉള്ളൊരു വെളുത്തു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, മെലിഞ്ഞൊരു പയ്യൻ അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റിൻ്റെ കോപ്പി എടുക്കുന്നു. ഞാൻ ഈ അസോസിയേറ്റ് ഡയറക്ടറുമായിട്ട് ഒരുപാട് നേരം സംസാരിക്കുന്നതിനിടയിൽ എവിടെയോ വെച്ച് ചിത്രാഞ്ജലിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ MDയുടെ തെമ്മാടിത്തനത്തെക്കുറിച്ച് സംസാരിച്ചു. സംസാരിച്ച് സംസാരിച്ച് ഞാൻ സംസാരിക്കും തോറും ഈ അസോസിയേറ്റ് ഡയറക്ടർ എന്നെ കൂട്ടിക്കൂട്ടി. അതെന്താ ഓട്ടോറിക്ഷയിൽ പോണവനെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞാൽ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞ ചെക്ക് പോസ്റ്റിൽ തടയണമെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ വകയായിരിക്കണം ചിത്രാഞ്ജലി എന്നൊക്കെ പറഞ്ഞു എന്നെ പ്രകോപിപ്പിക്കുകയാണ് പുള്ളി. എനിക്കത് മനസ്സിലാവുന്നില്ല, മണ്ടൻ. ഞാനിങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ശരിയല്ല. മദ്രാസിലെ ഒരു സ്റ്റുഡിയോയിലും നിങ്ങൾ മദ്രാസിലെ സ്റ്റുഡിയോയൊക്കെ പോണ ആളല്ലേ, നിങ്ങൾ എവിടെയെങ്കിലും ഓട്ടോറിക്ഷക്കാരനെ ഓട്ടോറിക്ഷയിൽ ചെന്നാൽ തടയൂ, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നു. ശരിയാണ്, നജീബ് എടുത്ത നിലപാടാണ് ശരിയെന്ന് അസോസിയേറ്റ് ഡയറക്ടർ. എനിക്കറിയില്ലായിരുന്നു ഇദ്ദേഹം എന്നെ കൂട്ടി ഇങ്ങനെ എരിവ് കയറ്റുകയാണ്. ഞാനൊരു 8-10 പ്രാവശ്യം ഈ നജീബ് എന്ന് പറഞ്ഞ ആളിൻ്റെ തന്തയ്ക്ക് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ആ വിഷയം വിട്ട് വേറെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഞാൻ പോകാനായിട്ട് എണ്ണീറ്റപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ദിനേശേ, ഈ ഇരുന്ന് കോപ്പി എടുക്കുന്ന ആളിനെ അറിയോ? ഞാൻ പറഞ്ഞില്ല.
AM നജീബിൻ്റെ അനുജൻ AM നസീറാണ് ഈ ഇരിക്കുന്നത്. ഇന്ന് സീരിയൽ രംഗത്ത് ഒരുപാട് സീരിയലുകൾ സംവിധാനം ചെയ്ത AM Naseer. അതുവരെ ഈ നസീർ ചെയ്ത വേല അവൻ ഇവിടുത്തുകാരനെ അല്ല, അല്ലെങ്കിൽ ഒരു പൊട്ടനെ പോലെ ഇരുന്ന് കോപ്പി എടുക്കുകയാണ്. നജീബിൻ്റെ അനുജനാണ് ഈ ഇരിക്കുന്ന AM Naseer എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞ ചമ്മി. ഞാൻ പറഞ്ഞു, അനിയ നജീബിൻ്റെ അനുജനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടർ, അറിയുമായിരുന്നെങ്കിൽ ഓട്ടോറിക്ഷ തടഞ്ഞത് ശരിയാണ് എന്ന് നീ പറയുമോ? ഞാൻ പറഞ്ഞു, അത് പറയില്ല, എന്നാലും ഞാൻ ഈ അച്ഛനെ വിളിക്കില്ലായിരുന്നു. അല്ല, അയാൾ ചെയ്തത് തെറ്റാണ് ദിനേശ്, അയാൾ സ്റ്റുഡിയോകൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അയാൾ ഓട്ടോറിക്ഷ തടഞ്ഞതെന്നായി അസോസിയേറ്റ്. എന്നെ കൂട്ടിവിട്ടതെന്ന് വെച്ചാൽ തെറി വിളിക്കട്ടെ, ഇവൻ കേൾക്കട്ടെ, നസീർ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ വിളിച്ച്. പിന്നെ AM Naseer എൻ്റെ നല്ല അടുപ്പക്കാരനായിരുന്നു. പക്ഷെ ഒരുപാട് കാലം എനിക്ക് അയാളെ ഫേസ് ചെയ്യാൻ ചമ്മലായിരുന്നു. ഇപ്പോൾ ഈ നജീബ് സാർ എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചമ്മിയ ഒരു കഥയാണ്. ഈ ചമ്മൽ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇനി പറയാൻ പോകുന്നത്. എവിടെ വെച്ച് ഏത് സെറ്റിലെന്നൊന്നും എനിക്കറിയണ്ട. ഞാനും ഷാജി കൈലാസും നല്ല സുഹൃത്തുക്കളായി. ഷാജിയും അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഞാനും അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഷാജി അസോസിയേറ്റ് ഡയറക്ടറായി, ഞാനും അസോസിയേറ്റ് ഡയറക്ടറായി. പെരിങ്ങൽകുത്തിൽ ഇല്ലിക്കാറ്റും ചെല്ലക്കാറ്റും എന്ന് പറഞ്ഞ ഹരികുമാർ സാറിൻ്റെ പടം ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ ചാലക്കുടിയിൽ ഈ മലയാളത്തിൽ ഊമക്കത്തയക്കുന്ന ഒരു അലവലാതിയെക്കുറിച്ച് ഞാൻ പറയുമായിരുന്നല്ലോ, ആ അലവലാതിയുടെ ഒരു പടം നടക്കായിരുന്നു. പാതി വഴി കടന്നുപോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നല്ല സിംഗല്ലേ കാണുമായിരുന്നു, ഞാനും ഷാജി കൈലാസും. സംസാരിക്കുമ്പോഴൊക്കെ പുള്ളി ചടുലമായി സംസാരിക്കുന്ന ആളാണ്. അന്നും അങ്ങനെ തന്നെ എന്നോട് പറയും, ശന്തുളെ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഡയറക്ടറായാൽ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന പടത്തിൽ എന്നെ അസോസിയേറ്റ് ആക്കണം. ഞാനാണ് ആദ്യം ഡയറക്ടറാവുന്നെങ്കിൽ നിങ്ങളെ ഞാൻ അസോസിയേറ്റ് ആക്കും എന്നൊക്കെ പറയുമായിരുന്നു. ഇങ്ങനെ കാലം കടന്നുപോയി. ഇതിനിടയിൽ ഒരു ദിവസം പാദമുദ്ര സുകുമാര സാറുമായിട്ട് ഞാൻ ആദ്യമായിട്ട് പാദമുദ്ര സുകുമാര സാറിനെ കാണുന്നത് സാറിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ്. സാറ് വന്ന് എന്നെ പാദമുദ്ര എന്ന് പറഞ്ഞ പടത്തിൻ്റെ പൂജയ്ക്ക് വിളിക്കാൻ വന്നത് തരംഗിണിയിൽ. പാവം എൻ്റെ വീട് അന്വേഷിച്ച് ശാന്തി വിളി മനോഹരമായ ഒരു കാടുമായിട്ട് മോഹൻലാലിൻ്റെ മാധുപണ്ടാരം ഒരു കാളയുമായിട്ട് നിൽക്കുന്ന പടം. ഞാൻ പൂജയ്ക്കൊക്കെ പോയി. അവിടെയൊക്കെ ഷാജി കൈലാസ് വളരെ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വാർത്ത വരുന്നു, ഷാജി കൈലാസ് ന്യൂസ് എന്ന് പറഞ്ഞൊരു സിനിമ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകും. ആ വാർത്തകൾ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് ഷാജി കൈലാസ് ആ പടത്തിന് വിളിച്ചാൽ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിലാണ് എൻ്റെ വിവാഹം. എനിക്ക് വിവാഹ ക്ഷണക്കത്തും കൊണ്ട് ആളുകളെയൊക്കെ വിളിക്കാൻ പോകണം, ഒരുപാട് തിരക്കുണ്ട്. വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, ഞാനും എൻ്റെ അനിയനും ഇല്ലല്ലോ. അവൻ ഇതിലൊന്നും സഹകരിക്കില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്യണം. ഞാനും അമ്മയും കൂടിയാണ് എല്ലായിടത്തും കല്യാണം വിളിക്കാനൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ ആ പടത്തിന് പോകാൻ പറ്റില്ല. പക്ഷേ ആ പടത്തിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്തിരുന്ന ജീവിതം ഒരു രാഗം എന്ന് പറഞ്ഞ കൽപ്പറ്റി ചെയ്ത പടമായിരുന്നു. ആ പടത്തിന് മദ്രാസിൽ റീ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ അറിയുന്നത് ഇന്ന് ഷാജി കൈലാസിൻ്റെ ന്യൂസിൻ്റെ റെക്കോർഡിംഗ് ആണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നേരെ റെക്കോർഡിങ് നടക്കുന്ന സ്റ്റുഡിയോയിൽ ചെന്നു.
അവിടുത്തെ തിരക്കുകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കായിരിക്കാം, ടെൻഷനായിരിക്കാം. എന്നെ മുമ്പ് കാണുന്ന രീതിയിൽ ഷാജി കൈലാസ് കണ്ടില്ല. ഞാൻ കൂടുതൽ അടുത്ത് സംസാരിക്കാനും നിങ്ങളിതിൽ ആരെ അസോസിയേറ്റായിട്ട് വച്ചു വന്നു, എനിക്ക് വരാൻ പറ്റില്ല, ഞാനിങ്ങനെ എൻ്റെ കല്യാണമാണെന്നോ ഒന്നും പുള്ളിയോട് പറയാൻ പോയില്ല. പുള്ളി ഭയങ്കര ജാട കാണിക്കുമ്പോൾ എനിക്ക് തോന്നി, പോടാ പുല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ കളഞ്ഞിട്ട് പോയി. റീ റെക്കോർഡിങ് കഴിഞ്ഞ് മിക്സി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രതിഫലവും വാങ്ങി തിരുവനന്തപുരത്തേക്ക് പോന്നു. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ന്യൂസ് മാസ് ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ഏരീസിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെയാണ് ഇവരെല്ലാം താമസിക്കുന്നത്. ഷാജി കൈലാസും ആനന്ദക്കുട്ടനും ഒക്കെ അവിടെയാണ് താമസിക്കുന്നത്, ആൽവിൻ ആൻ്റണിയൊക്കെ. അപ്പോൾ അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എൻ്റെ പത്രപ്രവർത്തന കാലത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്ന കെ ശ്രീകുമാറാണ്. അപ്പോൾ ശ്രീകുമാർ വേണം എൻ്റെ കല്യാണത്തിന് വീഡിയോയും സ്റ്റില്ലും ഒക്കെ എടുക്കാൻ. അത് ശ്രീകുമാറിൻ്റെ എനിക്ക് തരുന്ന സംഭാവനയാണ്, പൈസ കൊടുക്കണ്ട, അവൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം എൻ്റെ കണക്കായിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കല്യാണത്തിന് 2 ദിവസം മുമ്പ് ഞാൻ ആ ഹോട്ടലിൽ പോയിരുന്നു. അപ്പോൾ ഷാജി കൈലാസും ആനന്ദക്കുട്ടനൊക്കെ അവിടെ നിൽപ്പുണ്ട്. ആനന്ദക്കുട്ടനാണോ രവി കെ ചന്ദ്രനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഞാൻ ഹായ് ഹായ് പറഞ്ഞിട്ട് അകത്ത് പോയി. ശ്രീകുമാറിൻ്റെ റൂമിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശ്രീകുമാറിൻ്റെ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് ഞാൻ ഇറങ്ങി പോയി. ഞാൻ ഇയാളെ ഷാജിയെ പഴയ ബന്ധത്തിൽ കാണിച്ചില്ല. അങ്ങനെ നാളെ എൻ്റെ കല്യാണമാണ്, 2 ദിവസത്തേക്ക് പകരം ആരെയോ ബെന്നി ആശംസയോ അതുപോലുള്ള ആരെയോ സ്റ്റില്ലിന് വെച്ചിട്ട് ശ്രീകുമാർ അതിൽ നിന്ന് ഫ്രീ ആയി എൻ്റെ കല്യാണം എടുക്കാനായിട്ട്. ഈ 2 ദിവസം ശ്രീകുമാർ എന്താ ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് ശ്രീകുമാർ ഷാജി കൈലാസിനോട് പറയുന്നത്, ശാന്തിവിള ദിനേശൻ്റെ കല്യാണമാണ് നാളെ. അപ്പോൾ ആ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ജോസ് തോമസാണ്, ഇപ്പോഴത്തെ സംവിധായകൻ ജോസ് തോമസ്. ഓ അത് ശരി, ശാന്തിവിളയുടെ കല്യാണമാണോ എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ പുതിയ വീട് വയ്ക്കുന്നതിന് മുമ്പുള്ളതാണല്ലോ, പൊളിച്ച വീട്, ആ പഴയ വീട്ടിലാണ്. ആളും ബന്ധുക്കളും എല്ലാം ഉണ്ട്, ബഹളവും ഒക്കെ ഉണ്ട്. രാത്രി ഒരു 11:30 12 മണിയായപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൽ ആരോ മുട്ടുന്നു. എൻ്റെ അനുജനോ ആരോ ഇറങ്ങിച്ചെന്നു അസമയമായിട്ട്. ചെന്നപ്പോൾ ദിനേശില്ലേ? ഉണ്ട്, ഒന്ന് വരാൻ പറയും. അപ്പോൾ എന്തെന്ന് പറഞ്ഞിട്ടേ 3-4 പേര് വന്ന് നിൽക്കണ്ടേ, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഗേറ്റ് തുറന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ചമ്മി വിളറിപ്പോയി, ഭൂമി പിളർന്ന് താഴെ പോയാൽ മതിയെന്ന് തോന്നി. ഷാജി കൈലാസും ജോസ് തോമസും ഈ പറഞ്ഞ ക്യാമറമാൻ ആനന്ദക്കുട്ടനാണോ രവി കെ ചന്ദ്രനാണെന്ന് പറഞ്ഞില്ല, എല്ലാം കൂടെ വന്ന് നിൽക്കുക റോഡിൽ. ഞാനിങ്ങനെ ഇറങ്ങിച്ചെന്ന് എന്ത് പണിയാണ് ഈ ശാന്തിവിള നിങ്ങൾ കാണിച്ചത്? നാളെ നിങ്ങളുടെ കല്യാണമാണല്ലേ? ഞാൻ പറഞ്ഞു അതെ. നിങ്ങളെന്താ എന്നെ വിളിക്കാത്തത്? ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയില്ലേ, അതുകൊണ്ട് വിളിക്കാത്തത്, ചുമ്മാ പറഞ്ഞതാ. അത് ശരിയായില്ല കേട്ടോ നിങ്ങൾ എന്നോട് കാണിച്ചത്. അന്ന് എനിക്ക് ജോസ് തോമസുമായിട്ട് അത്രയും അടുപ്പമില്ല. ഷാജി തേയ് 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 എന്ന് സംസാരിക്കണം, ഞാൻ ഇടയിൽ വരൂ അകത്തിരുന്ന് സംസാരിക്കാം. അകത്തൊന്നും ഇരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വിളിക്കാതല്ലേ ഞങ്ങൾ വന്നത്, ഇവിടെ ഒന്ന് സംസാരിച്ചാൽ. ഞങ്ങൾ ശ്രീകുമാറിനെ അന്വേഷിച്ച് വന്നതാണ്, ശ്രീകുമാറിൻ്റെ ഒരു കാര്യം പറയാൻ വന്നതാണ്, ചുമ്മാ.
ഒരു മണിക്കൂർ അവിടെ നിന്ന് സംസാരിച്ച് അവസാനം ശാന്തനായി. എവിടെ നിന്നാണ് പെൺകുട്ടി, കാര്യങ്ങളെല്ലാം ചോദിച്ച് ഷാജി കൈലാസും സംഘവും കാർ കയറി പോയി രാത്രി 12 മണിക്ക്. ഞാൻ അതുപോലെ ചമ്മിയ ഒരു മുഹൂർത്തമില്ല. ചെയ്യരുതായിരുന്നു അങ്ങനെയെന്ന് എനിക്ക് തോന്നി. നന്ദി, നമസ്കാരം.